മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ആലത്തിയൂർ ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി ഓർമ്മക്കൂട്ടം കുടുംബ സംഗമം ശ്രദ്ധേയമായി. ആലത്തിയൂർ K H M H S school പൂർവ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ K H M O S പ്രവർത്തക സമിതിയുടെ ഓർമ്മക്കൂട്ടം പ്രഥമ കുടുംബ സംഗമം നടത്തി. Tirur ഖലീസ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി മിസ്ക് ചെയർമാനും ട്രക്കിംഗ് അമരക്കാരനുമായ സലീം മയ്യേരി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവർ ചേർന്ന് രൂപം കൊടുത്ത ഓർമ്മക്കൂട്ടം ഓർമ്മകൾ അയവിറക്കി നടത്തിയ കുടുംബ സംഗമം പ്രൗഢവും ഗംഭീരവുമായി മാറി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ കൂടിച്ചേരലിൽ കുട്ടികളും വനിതകളും ഉൾപ്പെടെയുള്ള പരിപാടികൾ കൊണ്ട് ധന്യമായി. ആദ്യ വിദ്യാർത്ഥിയും ഒ എസ് എ പ്രസിഡന്റുമായ ആർ മുഹമ്മദ് ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Acting president Basheer K V, O S A vice president Muneer Kurumbadi, my brother Majeed, Gulf chapter coordinator Jaleel Edassery, Rauf Poozhikkunnu, Sulaiman Mangalam, Ashraf V T, Akbar Punnassery, Basheer K, Saleem Kairali തുടങ്ങിയവർ പ്രസംഗിച്ചു. കുടുംബസംഗമം കോർഡിനേറ്റർ നാലകത്ത് ഷംസു സ്വാഗതവും സെക്രട്ടറി മോനൂട്ടി പോലിശ്ശേരി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.